വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ബഹ്റിനിൽ മലയാളികൾ ഭക്തിയോടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ടു. ആറ്റുകാലമ്മയ്ക്ക് ലോകം മുഴുവൻ പൊങ്കാല നടത്തിയിട്ടുണ്ട്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും യൂറോപ്പിലുമൊക്കെ ഭക്തർ ആറ്റുകാലമ്മയ്ക്ക് ഭക്തിയോടെ പൊങ്കാല അർപ്പിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഗൾഫ് രാജ്യത്തു നിന്നും, അതായത് ബഹ്റിനിൽ നിന്നും ആറ്റുകാലമ്മയ്ക്ക് ഭക്തർ പൊങ്കാല അർപ്പിച്ചിരിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ബഹ്റിനിലുള്ള മലയാളി വീട്ടമ്മമാരാണ് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത്. 7 വർഷമായി ബഹ്റിനിൽ കഴിയുന്ന ഭക്തരാണ് ഇപ്പോൾ പൊങ്കാല സമർപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പായിരുന്നു ജോലി സംബന്ധമായി ബഹ്റിനിൽ പോയ മലയാളികൾ പൊങ്കാലയിടാൻ കാത്തിരുന്നത്. എന്നാൽ സാമ്പത്തികമായ പ്രതിസന്ധി മറ്റു കാരണങ്ങളാൽ ഇക്കഴിഞ്ഞ 7 വർഷമായി ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. തുടർന്നാണ് ബഹ്റിനിൽ നിന്നും ആറ്റുകാലമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൊങ്കാലയിടാൻ തീരുമാനിച്ചത്. 3 പേരും വ്രതം നോറ്റി പൊങ്കാല അർപ്പിച്ചു. 3 പേരാണ് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചിരിക്കുന്നത്. 3 പേരും വ്രതം നോറ്റാണ് പൊങ്കാല അർപ്പിച്ചതും. നെടുമങ്ങാട് സ്വദേശിനി രജനി, ആറ്റിങ്ങൽ സ്വദേശിനി ലത, കണ്ണൂർ സ്വദേശിനി രജനി എന്നിവരാണ് മനസ്സറിഞ്ഞ് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത്. പൊതുവെ നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തരം ചടങ്ങുകളൊന്നും നടക്കാറില്ല. അതിന് കർശന നിയന്ത്രണങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. എന്നാൽ ഈ നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിയമങ്ങളൊന്നും ലംഘിക്കാതെ ഇവർ ഇവരുടെ വീടുകളിലെ അടുപ്പുകളിലാണ് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അറബ് രാജ്യമായതിനാൽ പ്രത്യേകിച്ചും ബഹ്റിനൊക്കെ തീവ്ര ഇസ്ലാമിക വിശ്വാസമൊക്കെ പിന്തുടരുന്ന അല്ലെങ്കിൽ കർശന നിയമങ്ങളൊക്കെ അനുസരിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ആറ്റുകാൽ അമ്മയുടെ ഭക്തർ അവർ താമസിക്കുന്ന വാടക വീടിനുള്ളിൽ ഇത്തരം രീതിയിൽ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുകയായിരുന്നു. അതായത് എവിടെയാണെങ്കിലും എത്ര തന്നെ അസൗകര്യമുണ്ടെങ്കിലും ഭക്തിയും വിശ്വാസവും ഒക്കെ ഉറപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബഹ്റിനിൽ നിന്നും പുറത്തു വരുന്നത്. ബഹ്റിനിൽ നിന്നും ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണിത്. അതുമാത്രമല്ല, ഓസ്ട്രേലിയയിലെ മെൽബണിലും ആറ്റുകാൽ അമ്മയ്ക്ക് ആദ്യമായി ഭക്തർ പൊങ്കാല അർപ്പിച്ച വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. 400-ലധികം സ്ത്രീകളാണ് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത്. മെൽബണിലെ ഡീൻ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീദുർഗ ക്ഷേത്രമാണ് പൊങ്കാല അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയത്. കേരള ഹിന്ദു സൊസൈറ്റി മെൽബണാണ് ഈ നേതൃത്വം നൽകിയത്. രാവിലെ 10:30 ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത് കാണാനായി മാത്രം മറ്റ് വിഭാഗക്കാരും രാജ്യക്കാരുമൊക്കെ എത്തിയിരുന്നു. 400-ലധികം സ്ത്രീ ജനങ്ങൾ പങ്കെടുത്ത ഈ പൊങ്കാല ഓസ്ട്രേലിയയിലെ മെൽബണിൽ ഒരു ഉത്സവ പ്രതീതി തന്നെയാക്കി. ഇത്ര വലിയൊരു പൊങ്കാല ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്നത് തന്നെ ആദ്യമായിട്ടായിരുന്നു. സാധാരണ ചടങ്ങുകളും ഘോഷയാത്രകളും ഒന്നും തന്നെ ഓസ്ട്രേലിയയിൽ അനുവദനീയമല്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇന്ത്യയും ഓസ്ട്രേലിയയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം എല്ലാ ഓസ്ട്രേലിയ ഇന്ത്യയോടുള്ള നിലപാടിലൊക്കെ മാറ്റിമറിച്ചിലുണ്ടാക്കി. ഇപ്പോൾ ഇത്തരത്തിൽ പരസ്യമായൊക്കെ പൊങ്കാല നടത്താനും പൊതുസ്ഥലത്ത് ഇത്തരത്തിലെ മതചടങ്ങ് നടത്താനുമുള്ള അനുമതിയൊക്കെ ലഭിക്കാൻ കാരണമായതും പ്രധാനമന്ത്രിയുടെ സന്ദർശനം തന്നെയായിരുന്നു എന്നുള്ളതാണ് ഈ പൊങ്കാലയിടുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. News desk, Karma News.